syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ Ernakulam Saint Mary's cathedral basilica വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. സഭയോടൊപ്പം നിൽക്കാനും സഭ പറയുന്നതനുസരിക്കാനും ഇവിടെ വൈദികരെ കിട്ടാനില്ല. ഇവിടുത്തെ വൈദികർ ധാർഷ്ട്യക്കാരും ദുശാഠ്യക്കാരും ദുർനടപ്പുകാരും സഭയെ അനുസരിക്കാത്തവരുമായതുകൊണ്ട് സഭയുടെ നേതൃത്വത്തിലും ആ വഴിക്ക് മുമ്പോട്ട് ചിന്തിക്കുന്നത് കൊണ്ടും ഇവിടെ സഭയുടെ കുർബാന നാളിതുവരെയായി നടന്നിട്ടില്ല. ഇവിടെ കഴിഞ്ഞ ഈസ്റ്ററിന് പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖശനിയാഴ്ചയും എന്തിനു പറയുന്നു, ഓശാന ഞായറാഴ്ച മുതൽ കുരുത്തോല വിതരണത്തിനും പീഡാസഹന ആഴ്ച വാരാചരണത്തിനും ഇവിടുത്തെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന തരിയൻ ഞാളിയത്ത അച്ഛൻ്റെ നേതൃത്വത്തിൽ പാംപ്ലാനി പിതാവിനോട് അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. സഭാവിരുദ്ധനായ പാംപ്ലാനി പിതാവ് സഭയോടൊപ്പമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും സഭാവിരുദ്ധത പ്രകടമാക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ട വ്യക്തിത്വത്തിനുടമയാണെന്ന് തിരിച്ചറിയാൻ ഇടവക വിശ്വാസികളും അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററും വൈകിപ്പോയി. നമ്മളോട് സഭാവിശ്വാസമായ എല്ലാ കാര്യങ്ങളിലും പുള്ളിയുടെ പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടും അന്നത്തെ ഇറക്കിയ സർക്കുലറാണ് ഈ കാണുന്നത്. ഇതിൽ പ്രതിസന്ധി കാലഘട്ടമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വലിയ ആഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ പാംപ്ലാനി പിതാവ് തടയുകയാണ് ചെയ്തത്. അങ്ങനെ വലിയ ആഴ്ചയിൽ ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ഔദ്യോഗികമായ ആചരണത്തിൻ്റെ വലിയ ആഴ്ചകളും അപ്രകാരം അടഞ്ഞുകിടന്ന ദേവാലയം ഇപ്പോൾ ദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു വിമത വികാരിയെ, വിമത അഡ്മിനിസ്ട്രേറ്ററെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും പാംപ്ലാനിയുടെ ഇരട്ടത്താപ്പ് ഇവിടെ പ്രകടമാവുകയും ചെയ്യുകയാണ്. ഇവിടുത്തെ തിരുനാൾ ആഘോഷം തിരുട്ട് പാസ്സാക്കാതെ, പൊതുയോഗം വിളിക്കാതെ ഇവിടുത്തെ വികാരിയും കുറച്ച് ദുർനടപ്പുകാരായ ബസിലിക്കയിലെ കുറച്ച് സഭാവിരുദ്ധ അൽമായരും ചേർന്ന് കുർബാന നോട്ടീസ് അടിക്കുകയും തിരുനാൾ നോട്ടീസ് അടിക്കുകയും അതിൽ തൊട്ടടുത്ത കോൺവെൻറ്റിൽ കുർബാന അർപ്പിച്ച ശേഷം തിരുനാൾ പ്രദക്ഷിണമായി ബസിലിക്കയിലേക്ക് കടന്നു വന്ന് ഇവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യാമെന്നവർ മനക്കോട്ട കെട്ടുന്നു. സഭയെ നശിപ്പിക്കാനും സഭയുടെ അന്തസത്ത കളയാനും സ്വത്തുക്കൾ നശിപ്പിക്കാനും ഇവർ മുൻപും പലതവണ ശ്രമിച്ചിട്ടുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. syro malabar സഭയുടെ ആസ്ഥാന ദേവാലയത്തിന് കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരക്കാരെ നിലക്ക് നിർത്താൻ syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോ അദ്ദേഹത്തിൻ്റെ വികാരിയായ പാംപ്ലാനി പിതാവിനോ സാധിക്കുന്നില്ല. ഇവർ തികച്ചും സഭാവിരുദ്ധരാണെന്നതിന് ഒന്നാന്തരം തെളിവാണ് ഇപ്പോഴുള്ള ഈ സാഹചര്യങ്ങൾ. അതുകൊണ്ട് വിശ്വാസിഗണമേ, ഉണരുക. സഭയ്ക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടാൻ തയ്യാറെടുക്കുക. ഇവിടെ വിശ്വാസത്തിന് ക്ഷതം സംഭവിച്ചിട്ടില്ല.
വിശ്വാസികൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ഐക്യത്തിൽ വിശ്വസിക്കുന്ന, സഭയിൽ ആശ്രയിക്കുന്ന, marpappaയെ അനുസരിക്കുന്ന ഒരു പറ്റം വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട് എന്നുള്ള കാര്യം വിമത വൈദികരും അൽമായരും മറക്കാതിരിക്കുക. ഇവിടെ സംഘർഷത്തിന് കോപ്പ് കൂട്ടുന്ന വിമത വൈദികരും അൽമായ ഗുണ്ടകളും ഒന്നോർത്തുകൊള്ളുക, അന്തിമ ജയം കർത്താവിൻ്റേതാണ്. ക്രിസ്തുവില്ലാതൊരു സഭ, ക്രിസ്തുവില്ലാതെ ഒരു കുർബാനക്രമം, ക്രിസ്തുവിന് ഇഷ്ടമില്ലാത്ത രീതിയിലുള്ളൊരു കുർബാനക്രമം, അത് കൊടിയ പാപമാണെന്ന് നിങ്ങൾ ഇനിയും തിരിച്ചറിയാത്തതെന്ത്?